എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ L B S nursing and paramedical degree കോഴ്സുകളിലേക്കുള്ള ആറാമത്തെ അലോട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഇന്നലെ വൈകുന്നേരം നാല് മണി വരെയായിരുന്നു. അപ്പോൾ ഇന്നാണ് സിക്സ്ത് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. എല്ലാ കുട്ടികളും ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഒരു അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും അതുപോലെ തന്നെ ഏതെങ്കിലും അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്കും ഈ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ഓൾറെഡി നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ നിന്നും എൻ ഒ സി വാങ്ങേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കോളേജുകൾ ഓൺലൈൻ വഴി എൻ ഒ സി നൽകിയിട്ടുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യേണ്ടതില്ല. അപേക്ഷാർത്ഥികളുടെ പോർട്ടലിൽ എൻ ഒ സി നൽകിയിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇനി എന്താണ് എൻ ഒ സി സർട്ടിഫിക്കറ്റ് എന്ന് പലർക്കും ഡൗട്ടായിരിക്കും. എൻ ഒ സി എന്ന് പറഞ്ഞാൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അതായത് ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻസും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീയും അടച്ചാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. ഈ നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, അതായത് S S L C, plus two, അങ്ങനെ എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും പിന്നീട് നമുക്ക് തിരികെ ലഭിക്കുന്നത് നമ്മളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തായിരിക്കും നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് നമുക്ക് തിരികെ ലഭിക്കുക. അപ്പോൾ നമുക്ക് വേറൊരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫീയും കിട്ടിയ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ്സും ഫീയും മറ്റേ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ പ്രിൻസിപ്പൾ തരുന്ന ഒരു സമ്മതപത്രമാണ് എൻ ഒ സി എന്ന് പറയുന്നത്. ഒട്ടുമിക്ക കുട്ടികളും ചോദിച്ചൊരു കാര്യമാണ് എല്ലാ കോളേജുകളിൽ നിന്നും എൻ ഒ സി തരുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജ് ഏതാണോ ആ കോളേജിലെ പ്രിൻസിപ്പളിനോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. വേറൊരു കോളേജിലേക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ആ അലോട്ട്മെൻറ്റിൽ വേറൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും ഫീ തിരിച്ച് തരുമോ, എൻ ഒ സി തരുമോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിലെ പ്രിൻസിപ്പളുമായിട്ട് കോൺടാക്ട് ചെയ്ത് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം ഈ എൻ ഒ സി സർട്ടിഫിക്കറ്റ് എല്ലാ കോളേജുകളിൽ നിന്നും തരണമെന്ന് നിർബന്ധമില്ല. സോ നിങ്ങളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് സീറ്റുകളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് എൽ ബി എസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ എന്നും പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ്സും ഫീയും കൊടുത്തിട്ടാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ അഡ്മിഷൻ എടുത്ത കോളേജിലെ പ്രിൻസിപ്പളിനോട് നിങ്ങൾ ചോദിക്കുക. ആ കോളേജ് പ്രിൻസിപ്പളിൻ്റെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് എൽ ബി എസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇൻ കേസ് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമുക്ക് വേറൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ നിന്ന് നമ്മളെ അവർ റിലീവ് ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. സോ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് കൂടി ക്യാൻസലായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പെർമിഷൻ വാങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ എൽ ബി എസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഈ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് പുതിയൊരു കോളേജ് കിട്ടുവാണെങ്കിൽ പഴയ കോളേജിൽ നിന്ന് പുതിയ കോളേജിലേക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കണം. ഇൻ കേസ് നിങ്ങൾ അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ക്യാൻസലായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നേഴ്സിംഗ് ആണ് നിങ്ങൾക്ക് താല്പര്യം, പക്ഷേ പാരാമെഡിക്കൽ കോഴ്സാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിലും നിങ്ങൾ കിട്ടിയ കോളേജിൽ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്തിരിക്കണം. ഇനി അങ്ങനെ നിങ്ങൾ ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അലോ അടുത്ത അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കത്തില്ല. അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് തന്നെ നിങ്ങൾ റിമൂവ് ആയി പോകുന്നതായിരിക്കും. ഇനി സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ നിങ്ങൾ ചെയ്യേണ്ടത് ടോക്കൺ ഫീ അടയ്ക്കുക എന്നുള്ളതാണ്. ടോക്കൺ ഫീ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. ഓൺലൈൻ വഴി നിങ്ങൾക്ക് ടോക്കൺ ഫീ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. സെൽഫ് ഫിനാൻസ് കോളേജിലാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് ടോക്കൺ ഫീ ആയിട്ട് വരിക. അതുപോലെ തന്നെ S C S T O E C വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ആയിരം രൂപയാണ് ടോക്കൺ ഫീ ആയിട്ട് വരുന്നത്. ടോക്കൺ ഫീ അടച്ചതിന് ശേഷം നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ രേഖകളും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീയും അടച്ച് വേണം നിങ്ങൾ ജോയിൻ ചെയ്യുവാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോളേജാണ് ലഭിച്ചത് എങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കോളേജിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. എന്നിട്ട് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ നിന്ന് എൻ ഒ സി സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് വാങ്ങിയിരിക്കണം. എങ്കിൽ മാത്രമാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സീറ്റ് നഷ്ടപ്പെടും. അതുമാത്രമല്ല പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും സാധിക്കത്തില്ല. എൽ ബി എസിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് തന്നെ നിങ്ങൾ ഡിലീറ്റായി പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോളേജാണ് ലഭിച്ചതെങ്കിൽ പോലും നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കണം. സെൽഫ് ഫിനാൻസ് കോളേജ് എടുക്കുകയാണെങ്കിൽ അവിടെ നൂറ് സീറ്റ് ഉണ്ടെങ്കിൽ അതിൽ അൻപത് സീറ്റാണ് എൽ ബി എസ് വഴി ഫില്ല് ചെയ്യുക. എൽ ബി എസ് വഴി അഡ്മിഷൻ ലഭിച്ചാലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ എൽ ബി എസ് വഴി നിങ്ങൾക്ക് മെറിറ്റ് സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അങ്ങനെ ലഭിച്ച കുട്ടികൾക്ക് ചില സ്കോളർഷിപ്പുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എൽ ബി എസിൻ്റെ അകത്ത് റിസർവേഷൻ സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റിസർവേഷനുള്ള ചില വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീ കൺസെഷൻ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വിഭാഗത്തിലുള്ള കുട്ടികൾക്കാണ് ഫീ കൺസെഷൻ ഉള്ളത് എന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ വിഭാഗത്തിലുള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും ചെറിയൊരു ഫീ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ നാല് വർഷത്തെ കോഴ്സ് പഠിച്ചു തീർക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൽഫ് എൽ ബി എസിൽ എല്ലാ വിഭാഗത്തിലുള്ള കുട്ടികൾക്കും സീറ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എൽ ബി എസ് വഴി മെറിറ്റ് കിട്ടു അഡ്മിഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഡൊണേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് എൽ ബി എസ് വഴി മെറിറ്റ് സീറ്റിൽ കിട്ടിയാലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് ശേഷമാണ് സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ വരിക. അത് വേക്കൻസി അനുസരിച്ചായിരിക്കും സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ പബ്ലിഷ് ചെയ്യുക. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ജോയിൻ ചെയ്യാതെ വരുന്ന സീറ്റുകളിലേക്കും അതുപോലെ തന്നെ ഏതെങ്കിലും കോഴ്സുകളിലേക്ക് മാറുമ്പോൾ വരുന്ന സീറ്റ് വേക്കൻസികളിലൊക്കെ ആയിരിക്കും ഈ അലോട്ട്മെൻറ്റുകൾ വരിക. ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ L B S sub centres ഉണ്ട്. അപ്പോൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് വിളിക്കുന്ന ടൈമിൽ ആ സൈറ്റിൽ സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെ ഒരു ഫോം അപ്ലോഡായിട്ട് വരും. ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ വരുന്ന L B S sub സെൻറ്റേഴ്സിൽ നേരിട്ട് പോയി സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ സബ് സെൻറ്ററിൽ നേരിട്ട് പോയി ആ സ്പോട്ടിൽ പോയി അലോട്ട്മെൻറ്റ് പങ്കെടുക്കുന്നതാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓൺലൈൻ വഴി ആയിരിക്കത്തില്ല, നമ്മൾ ഡയറക്റ്റ് ആ സ്പോട്ടിൽ ചെന്നിട്ട് വേണം അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്.
അപ്പോൾ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ നിർബന്ധമായിട്ട് നിങ്ങൾ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം കിട്ടിയ കോളേജ് ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലെ ഫീയും അതുപോലെ തന്നെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ രേഖകളും നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ട് പുതിയ ഓപ്ഷൻസ് നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജിൻ്റെ ഓരോ വേക്കൻസികൾ അനുസരിച്ചായിരിക്കും ഇനി അലോട്ട്മെൻറ്റുകൾ വരിക. എത്ര കുട്ടികൾ ജോയിൻ ചെയ്തു അല്ലെങ്കിൽ ജോയിൻ ചെയ്യാത്ത സീറ്റുകളിലേക്കായിരിക്കും അലോട്ട്മെൻറ്റുകൾ വരികയുള്ളൂ. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളെല്ലാവരും നിങ്ങൾ ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പായിട്ട് കിട്ടിയ കോളേജ് ഡയറക്റ്റ് പോയി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫീയോ നിങ്ങൾ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കിട്ടിയ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങളത് കയ്യിൽ കരുതണം. അതുപോലെ തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കുമോ, അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ഈ അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടോക്കൺ ഫീ അടയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ ഡയറക്റ്റ് പോയി ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. വേക്കൻസി വരുന്നതിനനുസരിച്ച് ഇനിയും അലോട്ട്മെൻറ്റുകൾ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ ഓപ്ഷൻസ് കൊടുത്ത് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾറെഡി ഒരു കോളേജിൽ ജോയിൻ ചെയ്തിരിക്കുന്ന കുട്ടികളെ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുമ്പോൾ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു അലോട്ട്മെൻറ്റിൽ ഒരു കോളേജും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജ് നഷ്ടപ്പെടുമോ എന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ ആ സീറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല, ആ സീറ്റ് നിങ്ങൾക്ക് സെക്യൂർ ആണ്. സിക്സ്ത് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടിയില്ല എങ്കിൽ കൂടി നിങ്ങൾ ആദ്യം ചെയ്തിരിക്കുന്ന കോളേജിൽ നിങ്ങൾക്ക് തുടർന്ന് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ നിന്ന് മാറി ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കോളേജിലേക്ക് നിർബന്ധമായിട്ടും അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ആയിട്ട് ചോദിക്കുക. Thank.